കുറേ നാളായി പുലിഭീതിയിൽ കഴിയുന്ന ചീരാൽ മേഖലയിലാണ് ഇപ്പോൾ കടുവയും ഇറങ്ങിയിരിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിയോടെയാണ് ജനവാസ കേന്ദ്രത്തിലിറങ്ങിയ കടുവയെ ജിതേഷ് എന്നയാൾ നേരിൽ കണ്ടത്. ചീരാൽ പണിക്കരുപടിയിൽ പാതയോരത്തുകൂടി കടുവ നടന്നുപോകുന്നത് കണ്ടതായാണ് ഇയാൾ പറയുന്നത്. സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ തോട്ടത്തിലേക്ക് കടുവ കയറിപ്പോയതായും ജിതേഷ് പറയുന്നു.
മക്കളെ സ്കൂളിലേക്ക് വിട്ട് ബസ് കയറ്റി വിട്ട് കഴിഞ്ഞ് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ കടുവ ഞങ്ങൾ മുന്നിലൂടെ അങ്ങോട്ട് കടന്നു പോയത്. ആശങ്കയേ ഉള്ളൂ. ഈ നട്ടപ്പകല് സ്കൂൾ കുട്ടികൾ പോണ സമയത്ത് ഈ നേരെ പോയി കഴിഞ്ഞാൽ സ്കൂൾ കുന്നിലെത്തി സ്കൂൾ കുന്നിലെത്തി അവിടെ എന്ത് കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചത് എന്ത് ആരോട് എന്ത് പറയും?
വിവരമറിഞ്ഞ് നൂൽപ്പുഴ പോലീസും സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ആർ ആർ ടിയും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇതിനിടെ മുണ്ടക്കൊല്ലി കൊട്ടക്കുണ്ടിൽ കടുവയെ കണ്ടതായും വാർത്ത പരന്നു. ഇവിടെയും വനപാലകരും പോലീസും പരിശോധന നടത്തി. ഉച്ചയോടെ ഡ്രോൺ ഉപയോഗിച്ച് രണ്ടു സ്ഥലത്തും പരിശോധന നടത്തി. പ്രദേശവാസികൾക്ക് വനം വകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മേഖലയിൽ മുഴുവൻ സമയവും നിരീക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. Mathrubhumi News, Wayanad.